നമ്മുടെ കുന്നംകുളത്തെ ജെൻസിൻ്റെ ഷർട്ട്സും ടീ ഷർട്ട്സും ഒക്കെ വെറും 250 രൂപയ്ക്ക് കിട്ടുന്നൊരു കട ഉണ്ട് കേട്ടോ. ഞങ്ങളിന്ന് അങ്ങോട്ടാണ് പോയത്. കുന്നംകുളം ഗാർമെൻറ്റ്സ് എന്നാണ് കേട്ടോ ഈ കടയുടെ പേര്. കുന്നംകുളം ഗുരുവായൂർ റൂട്ടിൽ ഗേൾസ് സ്കൂളിലേക്ക് പോണ റോഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ഈ കട ഉള്ളത്. ജെൻസിൻ്റെ ഷർട്ട്സിൻ്റെയും ടീ ഷർട്ട്സിൻ്റെയും ട്രാക്ക് സൂട്ടിൻ്റെ ഒക്കെ ഭയങ്കര വലിയൊരു കളക്ഷനാണ് കേട്ടോ അവിടെ ഉള്ളത്. ഓണം പ്രമാണിച്ച് അവിടെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഷർട്ട്സും ടീ ഷർട്ട്സൊക്കെ വെറും 250 രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. വില കുറവാണെങ്കിലും നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. ഇവർക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ടെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. ഞങ്ങൾ മുന്നേയും ഇവിടുന്ന് ഡ്രസ്സുകൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, അത്ര പെട്ടെന്നൊന്നും കളറുകളൊന്നും ഫെയ്ഡ് ആവില്ല. നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. വലിയവരുടെ ഡ്രസ്സ് മാത്രമല്ല, ചെറിയ കുട്ടികൾക്ക് വേണ്ട ട്രാക്ക് സൂട്ടും ടീ ഷർട്ടും ഷർട്ടുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. വലിയവരുടെ ഷർട്ടിൽ തന്നെ എല്ലാ ട്രെൻഡിങ് മോഡൽസും ഇവിടെ ഉണ്ട്. മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമുക്ക് വേറെയും കിട്ടും കേട്ടോ. അത് പറയാൻ കാരണം ഞങ്ങൾ മൂന്നെണ്ണമാണ് എടുത്തത്. ഞങ്ങൾക്ക് സാധാ വിലേനേക്കാളും ഒന്നും കൂടെ കുറച്ചിട്ടാണ് ആ ചേട്ടൻ തന്നത്. ഈ ഷോപ്പ് സൺഡേസിലും ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ അല്ലേ, എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് അടിച്ച് പൊളിക്കുക ഓണം. ഞങ്ങൾ 3 പ്ലെയിൻ ഷർട്ടാണ് കേട്ടോ എടുത്തത്. ഇതാണ് മെറൂണും ബ്ലൂവും പിങ്കും, അങ്ങനെ 3 ഷർട്ടാണ് കേട്ടോ ഞങ്ങൾ എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.